അങ്ങനെ NEET-2025 exam അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം 11 വർഷത്തിലധികമായി മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ കഴിഞ്ഞ ഒരുപാട് വർഷത്തെ നീറ്റ് എക്സാമിന്റെ പേപ്പറുമായിട്ട് നമ്മുടെ NEET-2025 ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും, NEET-2025 വളരെ ടഫസ്റ്റ് ആയ ഒരു എക്സാം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ വളരെയധികം സങ്കടത്തിലാണ്, വല്ലാത്തൊരു മാനസിക അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെല്ലാം. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഈ ഒരു വീഡിയോ. ഒന്നാമത്തെ കാര്യം, NEET-2025-ന് വേണ്ടി വളരെ ആത്മാർത്ഥമായി അധ്വാനിച്ച് പഠിച്ച് മോക്ക് ടെസ്റ്റുകളെല്ലാം ഒരുപാട് നല്ല സ്കോർ വാങ്ങിയിരുന്ന ഒരു വിദ്യാർത്ഥി, NEET-2025 അത്യാവശ്യം ഒരു ടഫസ്റ്റ് പേപ്പർ ആയതുകൊണ്ട് തന്നെ മാർക്ക് കുറച്ച് കുറഞ്ഞു പോയതിന്റെ പേരിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ബെനിഫിറ്റും ഉണ്ടോ? ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു സാഹചര്യം എക്സ്പെക്ട് ചെയ്ത മാർക്കിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്തതിന്റെ പേരിൽ അത്യാവശ്യം സങ്കടപ്പെട്ടിരിക്കുന്ന മക്കളോട് പേരൻസ് എങ്ങനെയാണ് പെരുമാറേണ്ടത്? മൂന്നാമത്തെ കാര്യം, NEET-2025-ന്റെ കട്ട് ഓഫിനെ കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം. ഈ മൂന്നേ മൂന്ന് കാര്യങ്ങളെ കുറിച്ച് മാത്രമാണ് ഈ വീഡിയോ. ഒന്നാമത്തെ കാര്യം, NEET-2025 വളരെ ടഫായ ഒരു എക്സാം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാർക്ക് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കുറച്ചുകൂടി കുറഞ്ഞു പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമുണ്ടോ? മാർക്കിനെ കുറിച്ച് അത്രയധികം, നിങ്ങൾക്ക് കിട്ടിയ മാർക്കിനെ കുറിച്ച് അത്രയധികം വേവലാതിപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഒന്നാമത്തെ കാര്യം അതാണ്. നമ്മളിവിടെ ആദ്യമായിട്ട് അറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്. 2024 കഴിഞ്ഞ നീറ്റ് എക്സാമിന് സംഭവിച്ച ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഏകദേശം 60-ലധികം വിദ്യാർത്ഥികൾക്ക് 720-ൽ 720 മാർക്ക് കിട്ടി. അങ്ങനെ 720-ൽ 720 ഒരുപാട് ആളുകൾക്ക് ലഭിച്ച സമയത്ത് NTA-യുടെ എക്സാമിന്റെ ക്വാളിറ്റിയെ കുറിച്ചും അതിന്റെ സ്റ്റാൻഡേർഡിനെ കുറിച്ചെല്ലാം ഒരുപാട് പലതരത്തിലുള്ള ആക്ഷേപങ്ങളും പരാതികളൊക്കെ ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നു NEET-2025 തീർച്ചയായും ഒരു ടഫായ എക്സാം ആയിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഇത് എക്സ്പെക്റ്റഡ് ആണ്. ഈ ഒരു എക്സാമിന്റെ ടഫ്നെസ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് തന്നെയാണ്. മാത്രമല്ല, NEET-2024-ൽ NTA-യുടെ ഭാഗത്തു നിന്ന് പല സ്കാമിനെ കുറിച്ചെല്ലാം ഈവൻ സുപ്രീം കോർട്ട് പോലും അതിന്റെ പരിശുദ്ധി, അതിന്റെ പവിത്രത നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള ആക്ഷേപങ്ങളെല്ലാം ഉയർത്തിയൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ NEET-2025 നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ വളരെ ടഫായിട്ടുള്ള ഒരു എക്സാം ആയിട്ട് തന്നെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് നമ്മൾ ക്ലാസ്സുകളിലെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. തീർച്ചയായും NEET-2025 ഒരു ടഫ് എക്സാം തന്നെയായിരിക്കും. 720 കിട്ടുന്നത് വളരെ വിരളമായിരിക്കും, ചിലപ്പോൾ ആർക്കും കിട്ടാൻ തന്നെ ചാൻസ് ഇല്ല. ആ രൂപത്തിലുള്ള അത്രയും ഒരു ടഫ്നെസ്സിലേക്ക് NTA ഈ എക്സാമിന്റെ ക്വാളിറ്റി കൊണ്ടുവരുമെന്ന് നമ്മൾ മുൻപേ എക്സ്പെക്ട് ചെയ്തൊരു കാര്യം തന്നെയാണ്. ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് 600-ന് മുകളിലാവട്ടെ, 600-ന് താഴെ ആവട്ടെ, അല്ലെങ്കിൽ 550-ന് മുകളിലോ താഴെ എത്രയാവട്ടെ, ഒരു മാർക്കിനെ കുറിച്ച് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നത്, നിങ്ങൾ നീറ്റ് എക്സാമിന് വേണ്ടി ആത്മാർത്ഥമായി പ്രിപ്പയർ ചെയ്തിരുന്ന ഒരാളായിരുന്നു. അതേപോലെ തന്നെ നീറ്റ് എക്സാമിന് മുമ്പ് നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കണ്ടക്ട് ചെയ്തിരുന്ന മോക്ക് ടെസ്റ്റുകളെല്ലാം വളരെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കോറൊക്കെ നേടി ഒരുവിധം കോൺഫിഡൻസോട് കൂടിയിട്ടായിരുന്നു നിങ്ങൾ നീറ്റ് എക്സാമിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഫൈനൽ നീറ്റ് എക്സാമിനേഷൻ കുറച്ച് ടഫ് ആയതുകൊണ്ട് മാത്രം നിങ്ങളുടെ മാർക്ക് കുറഞ്ഞതാണെങ്കിൽ അതിനെക്കുറിച്ച് ഒരിക്കൽ പോലും നിങ്ങൾ ഒരു തരത്തിലും വറീഡാവേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം നീറ്റ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ്. നമുക്കിവിടെ ഏറ്റവും പ്രധാനം അതിന്റെ റാങ്ക് ആണ്, ഒരിക്കലും സ്കോർ അല്ല. നമുക്ക് വളരെ സിമ്പിൾ ആയ ഒരു എക്സാമ്പിൾ നമ്മുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞ വർഷം 2024-ൽ നീറ്റ് എക്സാം വളരെ ഈസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ വളരെയധികം പ്രതീക്ഷയിലായിരുന്നു. 650-ഉം 660-ഉം അതിനൊക്കെ മുകളിൽ മാർക്ക് വാങ്ങി പല ആളുകളും ഉറപ്പായിട്ടും ഒരു മെഡിക്കൽ, ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സീറ്റ് കിട്ടുമെന്ന് ഉറപ്പിച്ചിരുന്ന പല ആളുകളുടെയും എല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ചുകൊണ്ടാണ് നീറ്റിന്റെ കട്ട് ഓഫ് വന്നത്. നമുക്കറിയാം, 650 മാർക്ക് ലഭിച്ചു അല്ലെങ്കിൽ 660 മാർക്ക് ലഭിച്ചു എന്നതിന്റെ പേരിൽ ഒരിക്കലും ഒരുപാട് ആളുകൾക്ക് കഴിഞ്ഞ വർഷം MBBSന് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സീറ്റ് കിട്ടിയില്ല, അത്രയും മാർക്ക് ലഭിച്ചിട്ട് പോയി. അപ്പോൾ ഇവിടെ സ്കോറിനല്ല പ്രാധാന്യം, നമ്മുടെ റാങ്കിനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഒന്നുകൂടി ഞാൻ നിങ്ങളൊന്ന് റിമൈൻഡ് ചെയ്യുന്നത് മാത്രം. അതായത് കഴിഞ്ഞ വർഷം നീറ്റ് എക്സാം കഴിഞ്ഞ ശേഷം ഒരുപാട് ആളുകൾ വളരെ കോൺഫിഡന്റ് ആയിരുന്നു, ഒരുപാട് സന്തോഷിച്ചിരുന്നു. പക്ഷേ നീറ്റ് എക്സാം എല്ലാവർക്കും ഈസി ആയതുകൊണ്ട് തന്നെ കട്ട് ഓഫ് വളരെ ഉയർന്നു. അവരുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിഞ്ഞു. അവർക്ക് പല ആളുകൾക്കും ഈ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സീറ്റ് കിട്ടിയില്ല. അതായത് ഈ വർഷം അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഈ വർഷം നടക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഒരുപാട് ആളുകൾ വളരെ നന്നായി പ്രിപ്പയർ ചെയ്ത് നല്ല മാർക്ക് എക്സ്പെക്ട് ചെയ്തിട്ട് എക്സാം എഴുതാൻ വേണ്ടി പോയ ആളുകൾ ഈ ഒരു എക്സാം അത്യാവശ്യം ടഫ് ആയതുകൊണ്ട് മാർക്ക് കുറച്ച് കുറഞ്ഞു പോയത് കൊണ്ട് തന്നെ ഇപ്പൊ അവർക്ക് അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ട്, ഒരുപാട് സങ്കടത്തിലായിരിക്കും. പക്ഷേ നീറ്റിന്റെ കട്ട് ഓഫ് ഉറപ്പായിട്ടും കുറയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഡേയ്സ് വരാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് തീർച്ചയായും സന്തോഷിക്കാനുള്ള ഒരു അവസരം തീർച്ചയായും ഉണ്ടാവും. കാരണം നീറ്റിന്റെ കട്ട് ഓഫ്, ഈ വർഷത്തെ കട്ട് ഓഫ് എന്തായാലും വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയ മാർക്കിനെ കുറിച്ച് അധികം വറീഡ് ആവാതിരിക്കുക. തീർച്ചയായും റാങ്ക് നല്ല റാങ്കിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. അങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് തന്നെ ഇരിക്കുക. നിങ്ങൾ എടുത്ത എഫേർട്ട് ഒരിക്കലും എവിടെയും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. നിങ്ങൾ ഈ NEET-2025 വേണ്ടി ആത്മാർത്ഥമായി പഠിച്ച ആളാണെങ്കിൽ, അതിനുവേണ്ടി കഷ്ടപ്പെട്ട ആളാണെങ്കിൽ, അതിനുവേണ്ടി നല്ല ഒരു ഇന്റൻസ് ട്രെയിനിങ്ങിലൂടെ കടന്നുപോയ ആളാണെങ്കിൽ, നിങ്ങളുടെ സ്കോർ ഇപ്പോൾ കുറച്ച് കുറവാണെങ്കിൽ പോലും നിങ്ങളുടെ റാങ്ക് തീർച്ചയായും നല്ലതായിരിക്കും. ഉറപ്പായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ആ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു സീറ്റ് ഉറപ്പായിട്ടുമായിട്ട് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഒരു സംശയം വേണ്ട. ഒരു കാര്യം കൂടി ഞാനിവിടെ പറയാം. ഇൻ കേസ് ഇനി നിങ്ങൾക്ക് MBBS seat കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കും, അതിനുവേണ്ടി നല്ലൊരു തീവ്രമായ ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ കടന്നുപോയ ആളാണെങ്കിൽ, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത ആളാണ്, ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങളുടെ മുഴുവൻ സമയം സ്പെൻഡ് ചെയ്ത ആളാണെങ്കിൽ, തീർച്ചയായും നിങ്ങൾ അറിയാതെ നിങ്ങൾ നേടിയെടുത്ത ഒരുപാട് സ്കില്ലുകൾ നിങ്ങൾക്കുണ്ട്. ഒരുപാട് ക്വാളിറ്റീസും ഒരുപാട് സ്കില്ലും നിങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ആ സ്കില്ലുകളെ കുറിച്ച് മാത്രം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോക്ക് താഴെ ഇതിന്റെ മുകളിൽ നിങ്ങൾക്ക് ഇപ്പോൾ അതിന്റെ ലിങ്ക് കാണാൻ കഴിയും. തീർച്ചയായും കണ്ടിരിക്കണം. അതായത് ഈ ഒരു നീറ്റ് കോച്ചിങ് പീരീഡിൽ നിങ്ങൾ നേടിയെടുത്ത ആ ഒരു സ്കില്ലും ആ ഒരു ക്വാളിറ്റീസും കൊണ്ട് തന്നെ മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സക്സസ്ഫുൾ ആകാൻ കഴിയും. കാരണം നീറ്റ് എക്സാം എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. 25 ലക്ഷം ആളുകൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് അതിനു വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എല്ലാം ഡെവലപ്പ് ചെയ്തെടുത്ത് അതിനുവേണ്ടി ഒരു ഇന്റൻസ് ട്രെയിനിങ്ങിലൂടെ കടന്നുപോയ ഒരാളാണ് നിങ്ങളെങ്കിൽ ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ നിങ്ങൾ നേടിയെടുത്ത ഈ സ്കില്ല് കൊണ്ടും ഇങ്ങനെയുള്ള ക്വാളിറ്റീസും കൊണ്ടും തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സക്സസ്ഫുൾ ആകാൻ കഴിയും. ഒരു ഡൗട്ടും ഇല്ല. തീർച്ചയായും ആ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. അതുകൊണ്ട് ഒരിക്കലും ഡിപ്രസ്ഡ് ആവേണ്ട ആവശ്യമില്ല. മെന്റലി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുക. നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ, തീർച്ചയായും you will be reward. ഒരുപക്ഷെ അതൊരു MBBS seat ആയിട്ടായിരിക്കാം, അതല്ലെങ്കിൽ MBBSനേക്കാൾ നല്ല ഏറ്റവും നല്ലൊരു പ്രൊഫഷൻ ആയിരിക്കാം നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒരിക്കലും ഒരു തരത്തിലും നിങ്ങൾ അങ്ങനെ ഡീമോട്ടിവേറ്റഡ് ആവേണ്ട അല്ലെങ്കിൽ ഡിപ്രസ്ഡ് ആവേണ്ട ഒരു സാഹചര്യം ഇപ്പൊ നിങ്ങളുടെ മുമ്പിലില്ല. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ മെന്റലി നിങ്ങളുടെ മൈൻഡിനെ സ്ട്രോങ് ആക്കി വെക്കുക. കാരണം ഒരുപാട് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലെ ആളാണ്. ഒരുപാട് വിദ്യാർത്ഥികളുടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഇങ്ങനെയുള്ള നീറ്റ് എക്സാമിന് ശേഷവും മുമ്പുള്ള പല മാനസിക സമ്മർദ്ദങ്ങളോടും അവർക്ക് താങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള പല സാഹചര്യങ്ങളും കടന്നു പോകുന്ന കണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനം നമ്മുടെ ലൈഫിൽ സക്സസ്ഫുൾ ആവുക എന്നുള്ളതാണ്, നമ്മുടെ മെന്റലി സക്സസ്ഫുൾ ആവുക എന്നുള്ളതാണ്, നല്ലൊരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതാണ്.
നമുക്കറിയാം, ഈ നീറ്റ് എക്സാം ആണെങ്കിൽ പോലും നിങ്ങളുടെ കംപ്ലീറ്റ് ക്വാളിറ്റി അതിനെ മെഷർ ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. കാരണം നീറ്റ് എക്സാമിന്റെ റിസൾട്ട് പലതരത്തിലുള്ള ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഈവൻ ലക്ക് കൂടി ഒരു ഫാക്ടറാണ്. അപ്പൊ നമുക്ക് പലതും നമ്മുടെ കയ്യിലുമല്ല, നമ്മുടെ കൺട്രോളിലുമല്ല. ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരിക്കലും അത് ഒന്നിന്റെയും അവസാനമല്ല. ഒരുപാട് നല്ല, ഒരു പക്ഷേ ഇതിനേക്കാൾ നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത് പേരൻസിനോടാണ്. നമുക്കറിയാം, നിങ്ങളുടെ മക്കളിപ്പോൾ NEET-2025 exam എഴുതി ആൻസർ കീ എല്ലാം അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾ, ഒരുപാട് വിദ്യാർത്ഥികൾ പലപ്പോഴും നീറ്റിന്റെ ആൻസർ കീ ചെക്ക് ചെയ്യാൻ പോലും പേടിക്കുന്ന ഒരു അവസരത്തിലായിരിക്കും. ഒരുപക്ഷെ ഞാൻ ഈ പറയുന്നത് പല ആളുകൾക്കും മനസ്സിലാവണമെന്നില്ല, പക്ഷെ തീർച്ചയായും മനസ്സിലാവുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് നീറ്റ് എക്സാമിന് വേണ്ടി ഒരു വർഷമോ അല്ലെങ്കിൽ 2 വർഷമോ 3 വർഷമോ ഒക്കെ റിപ്പീറ്റ് ചെയ്ത ആളുകൾ, അവർക്കും അവരുടെ പാരൻസിനായിരിക്കും ഞാനിപ്പോൾ ഈ പറയാൻ വേണ്ടി പോകുന്ന പല കാര്യങ്ങളും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അതായത് ഇപ്പൊ അങ്ങനെ എക്സാം എഴുതി വന്ന് ആൾറെഡി നീറ്റ് എക്സാം കുറച്ച് ടഫാണ്, അതുകൊണ്ട് തന്നെ അവരുടെ മാർക്ക് സ്കോർ കുറഞ്ഞു പോയിട്ടുണ്ടാവുന്ന ആൾറെഡി അവർക്കൊക്കെ ചിലപ്പോൾ അറിയാമായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ കിട്ടിയ ആൻസർ കീ വെച്ച് അതിന്റെ സ്കോർ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനസിക അവസ്ഥയിലായിരിക്കില്ല നിങ്ങളുടെ പല മക്കളും ഇപ്പോൾ ഉണ്ടാവുക. അതുകൊണ്ട് ഒന്നാമതായി ചെയ്യേണ്ട കാര്യം, നിങ്ങൾ അവർക്ക് കുറച്ച് സമയം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു പാരന്റിന്റെ മാനസികാവസ്ഥയും എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു പക്ഷേ മക്കളെക്കാൾ കൂടുതൽ ആദിയും ടെൻഷനും ഒക്കെ ഉണ്ടാകുന്നത് ചിലപ്പോൾ പലപ്പോഴും പാരൻസിനായിരിക്കും. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ എല്ലാത്തിനേക്കാളും മുകളിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മക്കളാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. അതുകൊണ്ട് അവർക്ക് കുറച്ച് സമയം കൊടുക്കുക, അവർക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ അവരെ അനുവദിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരിക്കലും നിർബന്ധിച്ച് അവരെ കൊണ്ട് സ്കോർ കാൽക്കുലേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അവർ കോൺഫിഡൻ്റ് ആയി നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സ്കോർ പറയുന്ന ഒരു സാഹചര്യം വരും, തീർച്ചയായും അവർ നിങ്ങളോട് തന്നെ ഒന്ന് പറയും. അതുവരെ നിങ്ങളൊന്ന് ക്ഷമിച്ചിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്നതുപോലെ തന്നെ NEET-2025 കുറച്ച് ടഫാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മാർക്ക് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. അവർ നിങ്ങളോട് അതിന്റെ പലതരത്തിലുള്ള ആകുലതകളും പങ്കുവെക്കുന്നുണ്ടായിരിക്കും, പലതരത്തിലുള്ള സങ്കടങ്ങളും ചിലപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടാവും. ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക, ചേർത്ത് പിടിക്കുക, അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക. കുഴപ്പമില്ല, എല്ലാവർക്കും ഇങ്ങനെ തന്നെയായിരിക്കും. ഈ എക്സാം ടഫ് ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സ്കോറും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, എന്നാലും കുഴപ്പമില്ല, നല്ല റാങ്ക് ലഭിക്കുമെന്ന് പറഞ്ഞ് അവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് കൂടുതൽ കോൺഫിഡൻസ് കൊടുക്കുക, അവരെ സമാധാനം നൽകുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഏറ്റവും പ്രധാനം നമ്മുടെ മക്കളുടെ മാനസിക നില ഏറ്റവും കൂടുതൽ കുഴപ്പമില്ലാതെ കീപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഒരു വർഷമോ 2 വർഷം 3 വർഷമൊക്കെ റിപ്പീറ്റ് ചെയ്ത ആളുകളാണ്. ഇത്രയും വലിയൊരു ടെൻഷൻ എന്ന് പറയുന്ന ഒരു വലിയ ട്രോമയിലൂടെ കടന്നു പോയിട്ടാണ് അവർ ഈ എക്സാം എഴുതിയിട്ടുള്ളത്. അപ്പൊ എക്സാം എഴുതിയതിന് ശേഷം വീണ്ടും അവരെ മറ്റൊരു ട്രോമയിലേക്ക് നമ്മൾ തള്ളിവിടാൻ പാടില്ല. അവർക്ക് കുറച്ച് സമയം നിർബന്ധമായിട്ടും കൊടുക്കണം. കാരണം ഇപ്പൊ എല്ലാം എക്സാം is over, നമുക്കിനി അതിലൊന്നും ചെയ്യാനില്ല. കാരണം ഇനി അവർക്ക് വേണ്ടത് കുറച്ച് റിലാക്സ് ചെയ്യാനുള്ള ഒരു നല്ല സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു സമയത്ത് പാരന്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നിർബന്ധമല്ല, കഴിയുമെങ്കിൽ ഇപ്പൊ അവരനുഭവിക്കുന്ന ഈ മാനസികമായ സമ്മർദ്ദത്തിൽ നിന്ന് ചെറിയ റിലീഫ് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ ഒരു 1-ഓ 2-ഓ ദിവസത്തിന് വേണ്ടി ഒരു ചെറിയ ട്രിപ്പിന് വേണ്ടി പോകാം. ഇപ്പോൾ ഉള്ള ചുറ്റുപാടിൽ നിന്ന് മാറി മറ്റൊരു സാഹചര്യത്തിലേക്ക്, മറ്റൊരു ചുറ്റുപാടിലേക്ക് അവർ മാറുമ്പോൾ തന്നെ മെന്റലി അവർ ഒരുപാട് റിലാക്സ്ഡ് ആവും. അതല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഏറ്റവും കൺവീനിയന്റ് ആയി, ഏറ്റവും കംഫർട്ടബിൾ ആയി തോന്നുന്ന ഏതെങ്കിലും റിലേറ്റീവ്സിന്റെ വീട്ടിലേക്ക് ഒരു 2 ദിവസം പോയി നിൽക്കാനോ, അല്ലെങ്കിൽ അവരുടെ അവിടെയുള്ള ഫ്രണ്ട്സുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യാനോ ഒക്കെ ഉള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതോടൊപ്പം ശ്രദ്ധിക്കുന്ന റിലേറ്റീവ്സിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നും ഇതേപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങളാണെങ്കിൽ പോവാതിരിക്കുക, നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. പക്ഷെ നിങ്ങൾ പല ആളുകളും വിചാരിക്കുന്നത് ഇതൊക്കെ ആവശ്യമാണോ, ഇത്രയൊക്കെ തരത്തിൽ സപ്പോർട്ട് ചെയ്യണോ, അല്ലെങ്കിൽ ഇത്രയൊക്കെ പ്രശ്നമുണ്ടോ, ഇത്രയൊക്കെ സ്ട്രെസ് ഉണ്ടോ? തീർച്ചയായും. കാരണം ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ നമ്മൾ വർഷങ്ങളായി കാണുന്ന പല വിദ്യാർത്ഥികളും പലതരത്തിലുള്ള കോളുകളും നമുക്ക് ഇപ്പോഴൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിന്റെ ബേസിൽ കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. തീർച്ചയായും അവരെ മെന്റലി സപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ് ഏറ്റവും ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം. എക്സാമിന്റെ സ്ട്രെസ്സും സ്ട്രെയിനും കടന്നു പോയി കഴിഞ്ഞാൽ അവരെ വീണ്ടും മറ്റൊരു ട്രോമയിലേക്ക് തള്ളിവിടാതെ അവരെ കൂടുതൽ ചേർത്ത് പിടിച്ച് മാനസികമായി എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമതായും അവസാനമായും എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് NEET-2025 cutoff പ്രഡിക്ഷനെ കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രീമിയം മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിലായി നീറ്റ് എക്സാമിന് ശേഷം വരുന്ന നീറ്റ് കട്ട് ഓഫിന്റെ പ്രഡിക്ഷൻസിനെ കുറിച്ചും അതിന്റെ അനാലിസിനെ കുറിച്ചൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് NEET-2025 cut ഓഫിനെ കുറിച്ച് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ഥാപനത്തിന്റെയും ഒരു വ്യക്തിയുടെയോ ഒരു സ്ഥാപനത്തിന്റെയോ ഒരു ടീച്ചറിന്റെയോ ഒരു തരത്തിലുള്ള നീറ്റ് കട്ട് ഓഫിന്റെ പ്രഡിക്ഷന് ഒരു തരത്തിലും നിങ്ങൾ ചെവി കൊടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തെ കാര്യം, നമ്മൾ എത്ര തന്നെ സയന്റിഫിക് കാൽക്കുലേഷൻസ് ഉണ്ടാക്കിയെടുത്ത് ഒരു കട്ട് ഓഫ് ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാലും അതൊരിക്കലും 100% കറക്റ്റ് ആവില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ 100% കറക്റ്റ് അല്ലാത്ത ഒരു നീറ്റ് കട്ട് ഓഫിനെ കുറിച്ച് നിങ്ങളോ നിങ്ങളുടെ മക്കളോ വെറുതെ അതിനെക്കുറിച്ച് ആലോചിച്ചും ടെൻഷൻ അടിച്ചും നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യാതിരിക്കുക. കാരണം അത് നിങ്ങളുടെ മക്കളുടെ മനസ്സിനെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിനെയും ഒരുപാട് അത് ബാധിക്കും. നീറ്റിന്റെ ഫൈനൽ കട്ട് ഓഫ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നത് ആദ്യം NTA നീറ്റിന്റെ ഫൈനൽ കീ റിലീസ് ചെയ്യും. അതിനുശേഷം നീറ്റ് എക്സാമിന്റെ ഫൈനൽ റിസൾട്ടും റാങ്കും പബ്ലിഷ് ചെയ്തതിനു ശേഷം മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു കട്ട് ഓഫ് പ്രെഡിക്ഷൻസിലേക്ക് പോകാൻ ഉറപ്പായിട്ടും സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും അതുവരെ നമ്മൾ ക്ഷമിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കാരണം ഇപ്പോൾ നമ്മൾ അനാവശ്യമായ പ്രഡിക്ഷൻസിലേക്കും കാൽക്കുലേഷൻസിലേക്കും ഇതേപോലെ പലതരത്തിലുള്ള കട്ട് ഓഫ് പ്രഡിക്ഷൻസിന്റെ വീഡിയോസ് എല്ലാം കണ്ട് നമ്മൾ നമ്മുടെ മനസ്സും നമ്മുടെ മക്കളുടെ മനസ്സൊക്കെ ഒരുപാട് തരത്തിൽ ഡിസ്റ്റർബ് ചെയ്യിപ്പിക്കും. തീർച്ചയായും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇത്രയും ദിവസം അവർ വളരെയധികം ഒരു മെന്റൽ സ്ട്രെസ്സിലായിരുന്നു. അപ്പൊ ഇനി അവർക്ക് വേണ്ടത് കുറച്ച് റിലാക്സ് ചെയ്യാനുള്ള സമയം. അപ്പൊ അവർക്ക് ഈ ഒരു സമയം മെന്റലി റിലാക്സ് ചെയ്യാൻ കഴിയുന്ന ഒരു കുറച്ചുകൂടി റിലീഫ് ലഭിക്കുന്ന തരത്തിലുള്ള നല്ല ബുക്സ് അവർക്ക് വായിക്കാൻ കൊടുക്കാം. അതേപോലെ തന്നെ നല്ല മൂവീസ് വാച്ച് ചെയ്യാൻ പറയാം. അതോടൊപ്പം തന്നെ ഏതെങ്കിലും നല്ലൊരു ഹോബീസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറയാം. ഇങ്ങനെയുള്ള പ്രൊഡക്റ്റീവായ കുറച്ചുകൂടി റിലീഫ് ലഭിക്കുന്ന, മെന്റലി റിലീഫ് ലഭിക്കുന്ന, കുറച്ചുകൂടി റിലാക്സ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സമയത്തിലേക്കും ഒരു പ്രൊഡക്റ്റീവായ ദിവസങ്ങളിലേക്കും നമുക്ക് അവരുടെ സമയങ്ങളെ മാറ്റിക്കൊണ്ടുവരാൻ പറ്റും. കാരണം NEET-2025 അവസാനിച്ചു, നമുക്കിനി അതിലൊന്നും ചെയ്യാനില്ല. കുറച്ച് ദിവസമെങ്കിലും അവരുടെ മെന്റലി ആ ഒരു നീറ്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് ചിന്തകളിൽ നിന്ന് മാറ്റി നിർത്തി കുറച്ചുകൂടി ഒന്ന് റിലാക്സ് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു മൂഡിലേക്ക് അവരുടെ ചുറ്റുപാടുകളെല്ലാം മാറ്റുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ മക്കളുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് വളരെയധികം കെയർ ചെയ്യപ്പെടേണ്ട, അവരുടെ ഫ്യൂച്ചറിനെ അഫക്റ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിന് തീർച്ചയായും നമ്മൾ അത്രയും ഗൗരവത്തോടു കൂടി തന്നെ എടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട് സർക്കിളിലോ ഉള്ള ഈ വർഷത്തെ നീറ്റ് എക്സാം എഴുതിയ ഏതെങ്കിലും വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ അവരുടെ പേരന്റോ ഉണ്ടെങ്കിൽ ദയവായി അവർക്കൊന്ന് അയച്ചു കൊടുക്കുക.